നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ യുവേഫ Euro കപ്പ് ജർമ്മനിയിൽ വെച്ചുകൊണ്ടാണ് അരങ്ങേറുക. നമുക്കറിയാം, ഇതിൻ്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് അതുപോലെ തന്നെ നിർണയമൊക്കെ നേരത്തെ അവസാനിച്ചിരുന്നു. ഗ്രൂപ്പ് സിയിലാണ് വമ്പന്മാരായ England ഉള്ളത്. അവരുടെ എതിരാളികൾ ഡെൻമാർക്ക്, സെർബിയ, സ്ലോവേനിയ എന്നിവരാണ്. England ഇനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. പക്ഷേ സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ England ഇന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി England ഇന് കരുത്ത് പകരുന്ന ചില കണക്കുകൾ ഇപ്പോൾ സ്കോക്ക പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് England ഇൻ്റെ മുന്നേറ്റ നിരയിലെ യുവ പ്രതിഭകൾ ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം അവർ പുറത്തെടുക്കുന്നു. ആ ഒരു കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. യുവ പ്രതിഭയായ Phil Foden English premier ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ നിന്ന് എട്ട് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ Cole Palmer ഉടെ ഒരു മികവ് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നാണ് ചെൽസിയിലേക്ക് എത്തിയത്. തകർപ്പൻ പ്രകടനം ചെൽസിക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്നു. ഇരുപത്തിയൊന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ Bukayo Saka ഇപ്പോൾ ആഴ്സണലിന് വേണ്ടി മിന്നുന്ന പ്രകടനം നടത്തുന്നു. ഇരുപത്തിമൂന്ന് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും Bukayo Saka ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ഇംഗ്ലീഷ് താരങ്ങളായ Bellingham, റൈസ് എന്നിവരൊക്കെ മികച്ച പ്രകടനം നടത്തുന്നു. Harry Kane ഉം മികച്ച രൂപത്തിൽ ഗോളടിച്ചു കൂട്ടുന്നു. അങ്ങനെ England ഇൻ്റെ കരുത്ത് അതിപ്പോൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ താരങ്ങളെല്ലാവരും മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളത് വരുന്ന Euro കപ്പിലെ കിരീട ഫേവറേറ്റുകളായിക്കൊണ്ട് England ഇനെ നിലനിർത്തുന്നു. ഇത് Brazil ഇനും ഒരല്പം ഡേഞ്ചർ, അപകടം സൃഷ്ടിക്കുന്ന കാര്യമാണ്. എന്തെന്നാൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ Brazil ഉം England ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. Brazil ഇന് ഇപ്പോൾ ഒരു മോശം അവസ്ഥയിലാണ്. അതേസമയം England മികച്ച രൂപത്തിൽ കളിക്കുന്നു, ഈ താരങ്ങൾ എല്ലാവരും മികച്ച രൂപത്തിൽ കളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വരുന്ന സൗഹൃദ മത്സരത്തിൽ വലിയ ഒരു വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യമായിരിക്കും. ഏതായാലും ഫിഫ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുള്ള England ഇന് ഇത്തവണത്തെ Euro കപ്പിൽ വലിയ പ്രതീക്ഷകളുണ്ട് എന്നാണ് ഈ ഒരു കണക്കുകൾ തെളിയിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.